പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Parliament തെരഞ്ഞെടുപ്പോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രമ്യ ഹരിദാസിന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ബാലേട്ട, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ പാർട്ടികൾക്ക് എന്തിനാണ് ചിഹ്നം? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനല്ലേ? അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ബി ജെ പി ജയിച്ചാൽ ഈ രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. പിന്നെ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ഞങ്ങൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഒന്ന് നിലനിർത്തട്ടെ. ഞങ്ങൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നിലനിർത്തിയതിനു ശേഷം നിങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. തമിഴ്നാട്ടിൽ ഞങ്ങൾ സഹായിക്കുന്നില്ലേ? രാജസ്ഥാൻ ഞങ്ങൾ സഹായിക്കുന്നില്ലേ? അതുപോലെ നിങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ ഞങ്ങൾ സഹായിക്കാം. പക്ഷേ ആദ്യം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞങ്ങൾ നടത്തട്ടെ. ആ പോരാട്ടത്തിൽ നിങ്ങൾ കൂടി ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കുമാരി രമ്യ ഹരിദാസിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നമ്മുടെ ചിഹ്നമായ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുക.
പാർട്ടി ചിഹ്നം നിലനിർത്താനായി മത്സരിക്കുന്ന സി പി ഐ എമ്മിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു. രമ്യ ഹരിദാസിന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. wadakkanchery നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ president C V Kuriakose, K P C C secretary Rajendran Arangath, U D F നിയോജകമണ്ഡലം chairman N A Sabu, Jijo Kurian, N R Satheesan, select Muhammad, P G Jayadeep, advocate Manoj Chittilappilly, P N Vaishakh, C H Harish, K T Joy എന്നിവർ സംസാരിച്ചു.
കുരിശേകുമ്പോൾ ചെയ്തതും ത്യാഗമല്ലേ? ഇനി നമുക്ക് നല്ലൊരു സമരിയക്കാരൻ വിരുന്നു വന്നുവല്ലോ. ഇനി അഭയമെല്ലാം അവനിലാണെന്നു വിളിച്ചു ചൊല്ലുക നാം. എന്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ട്, എല്ലാവരും വരുവിൻ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും. പൊറുകമായോനെ അവനണിയുന്നു മുൾമുടി. നമ്മൾ കണ്ടു വളർന്ന ഇന്ത്യ, സന്ധ്യയ്ക്ക് നാമം ജപിക്കുന്ന അമ്മയും സന്ധ്യയ്ക്ക് നിസ്കരിക്കുന്ന ഉമ്മയെയും സന്ധ്യയ്ക്ക് കുരിശു വരയ്ക്കുന്ന അമ്മച്ചിയെയും കണ്ടു വളർന്ന ഇന്ത്യയുടെ ആ മതേതരത്വവും ആ ജനാധിപത്യവും തിരികെ പിടിക്കുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥന കൂടിയേ തീരൂ. ആ പ്രാർത്ഥനയും പിന്തുണയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും കടന്നു വന്നിരിക്കുന്നത്.
V C V news, Athani.